നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. നമ്മൾ മലയാളികളുടെ മതേതര മുഖം അല്ലെങ്കിൽ മതേതര സ്വഭാവം എന്നും ആ, നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെ ഉയർത്തിപ്പിടിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിൽ ഇടതും വലതും അങ്ങനെയാണ്. നമ്മൾ മതേതര സ്വഭാവം എന്നും കാത്തു സൂക്ഷിക്കാറുണ്ട് എന്നൊക്കെയാണ് അവർ പറയാറ്. ആ, പക്ഷേ ആ, ഇടതുപക്ഷത്തോടൊപ്പം വലതുപക്ഷത്തോടൊപ്പം വിയോജിച്ചുകൊണ്ട് ബി ജെ പി പലപ്പോഴും നമ്മുടെ മതേതര സ്വഭാവം എന്ന് പറയുന്നത് ഒരു വിഭാഗത്തെ അല്ലെങ്കിൽ ആ, ന്യൂനപക്ഷങ്ങളെ മാത്രം ആ, ആശ്രയി അല്ലെങ്കിൽ അവരെ സംരക്ഷിച്ചുകൊണ്ട് അവരെ സുഖിപ്പിച്ചുകൊണ്ടുള്ളതാണ് എന്നാണ് ബി ജെ പിയുടെ പക്ഷം. പറഞ്ഞു വരുന്നത്, കഴിഞ്ഞ ദിവസം ആ, ബക്രീദ് അവധിയുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ പരസ്പരം പോരടിച്ച് നമ്മുടെ മതേതര സ്വഭാവത്തെ കളഞ്ഞു കുളിക്കുന്ന ചില ആളുകൾ, അവരുടെ കമൻറ്റുകളൊക്കെ തന്നെ ഇപ്പോഴും വളരെ ആ, നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിലൊക്കെയാണ് ഇത്തരത്തിലുള്ള ആളുകൾ പ്രതികരിക്കുന്നത്. നേരത്തെ നമുക്കറിയാം, ശനിയാഴ്ചയായിരുന്നു ഔദ്യോഗികമായി ബക്രീദിൻ്റെ, അതായത് ബലിപെരുന്നാളിൻ്റെ അവധി ഔദ്യോഗികമായി കലണ്ടറിലൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ വെള്ളിയും ശനിയും അവധി വേണമെന്ന് മുസ്ലിം സംഘടനകൾ ആവശ്യപ്പെട്ടിരുന്നു. അത്തരത്തിൽ ആ ഒരു പരിഗണന ആ, കിട്ടുമെന്ന് അവർ വിചാരിക്കുകയും ചെയ്തു. എന്നാൽ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഒടുവിൽ ഇന്നലെ ഉച്ചയോടുകൂടി ശനിയാഴ്ച മാത്രമാണ് ഔദ്യോഗിക അവധി, വെള്ളിയാഴ്ച പ്രവൃത്തി ദിനമാണ് എന്ന് പറയുകയും ചെയ്തു. ഇതോടുകൂടി സോഷ്യൽ മീഡിയയിലെ ചില ആളുകൾ, അത് അതിതീവ്രമായി ചിന്തിക്കുന്ന ആളുകളാണ് എന്ന് പ്രത്യേകം പറയേണ്ടതില്ല, ചില ഇത്തരത്തിലുള്ള പഴയ പോപ്പുലർ ഫ്രണ്ടിൻ്റെയൊക്കെ പ്രേതം ഇപ്പോഴും അവശേഷിക്കുന്ന ചില ആളുകൾ സോഷ്യൽ മീഡിയയിലേക്ക് ഉണ്ട് എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ള ആളുകളുടെ ഭാഗത്തു നിന്നാണ് ഓണത്തിന് പത്ത് ദിവസം അവധി, ക്രിസ്മസിന് പത്ത് ദിവസം അവധി, മുസ്ലിങ്ങൾക്ക് എന്താ അവധി നൽകാത്തത് എന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ള കമൻറ്റുകളാണ്. പിന്നീട് അതിന് മറുപടിയുമായി ചില സംഘ മനോഭാവമുള്ള അല്ലെങ്കിൽ സംഘികളെന്ന് നമ്മൾ വിളിക്കുന്ന ആളുകൾ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് സൗകര്യമുണ്ടെങ്കിൽ ആഘോഷിച്ചാൽ മതി, ഇവിടെ ഇങ്ങനെയൊക്കെ പറ്റൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലുന്ന രീതിയിലാണ് ആ, കഴിഞ്ഞ ദിവസം പോയത്. എന്തിനായിരുന്നു ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടായിരുന്നത്? ഒടുവിലിതാ വെള്ളിയാഴ്ച സംസ്ഥാന സർക്കാർ അവധിയും കൊടുത്തു. അതായത് ആദ്യമേ എടുക്കാൻ കഴിയുന്നൊരു തീരുമാനം വൈകിപ്പിച്ച് ആ, ജനങ്ങളെ പരസ്പരം ആ, ഹിന്ദു എന്നും ക്രിസ്ത്യാനി എന്നും മുസ്ലിം എന്നൊക്കെ പറഞ്ഞ് ഈ സോഷ്യൽ മീഡിയയിൽ തമ്മിൽ തല്ലിക്കുക. അത് പുറത്ത് കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. പുറത്തിറങ്ങിയാൽ പരസ്പരം തല്ലുന്ന രീതിയിലേക്ക് നമ്മൾ മാറിയിട്ടില്ല. പക്ഷേ ഇത്തരത്തിലുള്ള ആളുകൾ സോഷ്യൽ മീഡിയയിൽ കിടന്നിങ്ങനെ മെഴുകുകയാണ് ഒരു അവധിയുടെ പേരിൽ. ഈ അവധി കൊടുക്കാത്തതും കൊടുത്തതുമായി ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുമുണ്ട്. അതായത് ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു സമയത്ത് ആ, ആരെയെങ്കിലും പ്രീണിപ്പിക്കുന്ന തരത്തിൽ ഒരു അവധി നൽകിയാൽ അത് മറ്റു പല വ്യ- വ്യാഖ്യാനങ്ങൾക്കും കാരണമാവുമെന്ന് സംസ്ഥാന സർക്കാരിനും അറിയാമായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു വിവാദത്തിലേക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. പിന്നീട് മുസ്ലിം ലീഗ് ആവശ്യപ്പെടുന്നു വെള്ളിയാഴ്ച അവധി നൽകാത്തത് വിവേചനപരമെന്ന്, ചില മുസ്ലിം മതപണ്ഡിതർ മുസ്ലിങ്ങളെ അവഗണിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു മാതിരി ചക്കക്കൂട്ടാൻ എന്ന് പറയും, ചക്കക്കൂട്ടാൻ പോലെ ഇത്രത്തോളം വഷളാക്കി മാറ്റിയത് സംസ്ഥാന സർക്കാരാണ്. അതിനിടയിൽ ചില ഇത്തരത്തിൽ ആ, വർഗീയ എന്തും വർഗീയമായി കാണുന്ന ചിലരും അതിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിച്ചു എന്നതും യാഥാർത്ഥ്യമാണ്.